മലയാളത്തിന്റെ പോലീസ് സ്റ്റോറി ടെല്ലറാണ്. ഒരു പോലീസുകാരന് ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്?
ഒബ്സർവേഷൻ.
നീ ഇരുന്ന് കുറച്ചു നേരം ഒബ്സർവ് ചെയ്യ് കേട്ടോ.
റിയൽ ലൈഫിൽ അത് തന്നെയാണ്. അത് ഈ ക്യാരക്ടറിനെ അങ്ങനെ പറയിപ്പിച്ചാണോ?
ഇത് ഈ ക്യാരക്ടറെ കൊണ്ട് പറയിച്ചാണ്. റിയൽ ലൈഫിൽ ഒരു പോലീസിന് ആദ്യമേ വേണ്ടത് സ്വന്തം പണി പോകാതെ സൂക്ഷിക്കുക എന്നുള്ളത്.
എത്ര പോലീസ് കഥകളുണ്ട് ഇങ്ങനെ കയ്യിൽ?
അങ്ങനൊന്നുമില്ല, ഇനി ഒരു രണ്ടു മൂന്നെണ്ണം കൂടെയൊക്കെ ഉണ്ടാവും.
അത് കഴിഞ്ഞാൽ പോലീസ് കഥ നിർത്തുകയാണ്.
ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ ആഗ്രഹിച്ച സിനിമയൊന്നും പോലീസ് സ്റ്റോറിയൊന്നുമല്ല. ഇപ്പോഴും ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ സിനിമകളും പോലീസ് സ്റ്റോറിയല്ല. പക്ഷേ
റിയൽ ലൈഫിൽ നിന്ന് എടുത്താണ് ronth എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, മുഴുവനായിട്ടല്ല, കുറച്ച് ഇൻസിഡൻറ്റുകൾ എൻ്റെതും എൻ്റെ സുഹൃത്തുക്കളുടെ കുറച്ച് ഇൻസിഡൻറ്റും പിന്നെ അതിനെ ഒരു സിനിമാറ്റിക് ഫോമും.
അത് dileesh pothan എ ഡയറക്റ്റ് ചെയ്തപ്പോൾ എന്തായിരുന്നു?
ആദ്യത്തെ പ്രശ്നം dileesh pothanാണ് ഗുരു. അതുകൊണ്ട് തന്നെ പുള്ളിയെ വെച്ചൊരു പടം ചെയ്യുമെന്ന് പറയുന്ന, നമ്മളെ പഠിപ്പിച്ച ഒരാൾ ഫ്രണ്ട് ഇരിക്കുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാവും.
ടെൻഷൻ ഉണ്ടാവും.
അതിന് 1-2 ദിവസം കൊണ്ട് അതങ്ങ് മാറി.
ഞാൻ എടുത്തിട്ടുള്ള ലീവിന്റെ അത്ര പോലും.
സർവീസ് നിനക്കായിട്ടില്ല. അത് ഷാഹി കബീറിനോട് ഏതെങ്കിലും പോലീസുകാരനെ അങ്ങനെ പറഞ്ഞോ?
ഇല്ല, സിനിമയ്ക്ക് വേണ്ടിയൊക്കെ നമ്മൾ പറയണമല്ലോ. അത് വേറൊരു സംഭവം ഞാൻ കാണിക്കാറുള്ളതായിരുന്നു. രാത്രി നമ്മളിരിക്കുന്ന ഓഫീസർ ചിലർ കിടന്നങ്ങ് ഉറങ്ങും.
ഓക്കെ.
അപ്പം നമ്മൾ പോയി പട്ടാബുക്ക് ഒപ്പിടണം, എല്ലായിടത്തും തന്നെ തന്നെ ഓടിച്ചു പോകണം. ഇവർ നല്ല ഉറക്കമായിരിക്കും. അപ്പം ആ സമയത്ത് കൊണ്ട് എന്തെങ്കിലും കല്ലിൻ്റെ മേളിലൊക്കെ ചാടിക്കാറുണ്ടായിരുന്നു.
അപ്പൊ കുഴി ചാടി ശരിക്കോ? ജോസഫ് വർക്കാവൂല എന്ന് പറഞ്ഞതിന് ശേഷമാണോ മാർട്ടിൻ പ്രക്കാട്ടുമായിട്ടുള്ള സൗഹൃദം കൂടിയത്?
മറിഞ്ഞൻ ഇന്നും ജോസഫ് കണ്ടിട്ടില്ല, ഇന്നും ജോസഫ് ഇഷ്ടമില്ല. അതൊന്നും ഇതിൻ്റെ ഭാഗമല്ല, അത് ഓരോരുത്തരുടെ ഫ്ലേവറാണ്.
Star Jam. Star Jam with RJ Rafi.
മലയാളത്തിന്റെ പോലീസ് സ്റ്റോറി ടെല്ലറാണ്, ഇപ്പം പോലീസ് സ്റ്റോറി മേക്കറും കൂടിയായി മാറി. Shahi Kabir, welcome to Star Jam.
നമസ്കാരം.
ഒരു പോലീസുകാരന് ഏറ്റവും കൂടുതൽ ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്?
ഒബ്സർവേഷൻ.
അതാണ് dileesh pothanന്റെ ക്യാരക്ടർ പറയുന്നതാണല്ലേ. അപ്പോൾ അങ്ങനെ തന്നെയാണോ ശരിക്കും? അങ്ങനെ തന്നെയാണ് റിയൽ ലൈഫിൽ അത് തന്നെയാണോ? അത് ഈ ക്യാരക്ടറിനെ അങ്ങനെ പറയിപ്പിച്ചാണോ?
ഇത് ഈ ക്യാരക്ടറെ കൊണ്ട് പറയിച്ചാണ്. റിയൽ ലൈഫിൽ ഒരു പോലീസിന് ആദ്യമേ വേണ്ട ഇത് സ്വന്തം പണി പോകാതെ സൂക്ഷിക്കുക എന്നുള്ളത്,
പണി കിട്ടാൻ ചാൻസ് ഉള്ള പണിയാണോ?
എപ്പോഴും ഏത് നിമിഷവും.
ആണല്ലേ. റിയൽ ലൈഫിൽ നിന്ന് എടുത്താണ് ronth എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ മുഴുവനായിട്ടല്ല, കുറച്ച് ഇൻസിഡൻറ്റുകൾ എൻ്റെതും എൻ്റെ സുഹൃത്തുക്കളുടെ കുറച്ച് ഇൻസിഡൻറ്റും പിന്നെ അതിനെ ഒരു സിനിമാറ്റിക് ഫോമും നമ്മളുണ്ടാക്കിയ കഥകളുമുണ്ട്.
ആ ആ ഓക്കെ. അപ്പോൾ ഓക്കെ, ഒരു പോലീസുകാരനായ എഴുത്തുകാരൻ അതിന് ഏറ്റവും കൂടുതൽ ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്?
അതാണ് ശരിക്കും ഒബ്സർവേഷൻ. അവിടെയാണ് ഒബ്സർവേഷൻ്റെ ആവശ്യം കൂടുതലുള്ളത്.
ഓക്കെ. ഇങ്ങനെ പണി കിട്ടിയിട്ടുണ്ടോ? അല്ലെ പണി കിട്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എന്തോ ഭാഗ്യം കൊണ്ട് എനിക്കിതുവരെ സർവീസിൽ സസ്പെൻഷനുകൾ കിട്ടിയിട്ടില്ല.
ഇല്ല. പക്ഷെ ക്യാരക്ടേഴ്സിന് എപ്പോഴും അധികം സസ്പെൻഷൻസ് വരാറുണ്ടല്ലേ?
ഇത് പോലീസിൻ്റെ ജോലിയാണല്ലോ, നിരന്തരം ഉണ്ടാവും. എന്തോ ഞാൻ ഭാഗ്യത്തിൽ ഇതുവരെ സസ്പെൻഷൻ വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല.
വാങ്ങിയിട്ടില്ല. റിയൽ ലൈഫ് റോന്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. എന്നാണ് ഈ ronth നടന്നത്? എവിടെ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്?
അല്ല, ഇത് ഒരു സമയങ്ങളല്ല, കുറേ വർഷം, ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങളുടെ ഇടയിലുണ്ടായ പല എക്സ്പീരിയൻസുകളിൽ നിന്നൊക്കെ ഉള്ളതാണ്.
അപ്പോൾ സർവീസിൽ ഇങ്ങനെ ronth പോവായിരുന്നോ?
ഞാൻ സർവീസിലൊരു സമയത്ത് ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറാകുന്ന തൊണ്ടിമുതലാണ്.
അതെ.
അപ്പം എൻ്റെ പോസ്റ്റ് പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയങ്ങളിൽ മിക്കവാറും വരേണ്ടി വരും. അപ്പം ആ സമയത്താണ് ഞാൻ കൂടുതലും ഡ്രൈവർ ഡ്യൂട്ടി ചോദിച്ചു വാങ്ങിക്കും.
നൈറ്റ് ഡ്യൂട്ടി. ഓ
അപ്പം ഡ്രൈവർ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ വേറെ ഉത്തരവാദിത്വമില്ല.
ഓ
അപ്പോൾ 24 മണിക്കൂർ വണ്ടി ഓടിക്കുക, 24 മണിക്കൂർ പിന്നെ പോവുക, പിന്നെ 24 മണിക്കൂർ വണ്ടി ഓടിക്കുക, ഇങ്ങനത്തെ ഒരു ഇതിൽ ഒരു 6 മാസമോളം ഞാൻ പോയിട്ടുണ്ട്.
ഓ, അപ്പോൾ അതെവിടായിരുന്നു?
അത് കറുകച്ചാൽ. പക്ഷെ അതിനു മുമ്പ് ക്യാമ്പിലായിരിക്കുന്ന സമയത്ത് ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഫ്ലൈയിങ് സ്ക്വാഡ് വണ്ടിയുണ്ട്.
കറുകച്ചാൽ. ഓക്കെ.
അതിൻ്റെ അകത്ത് ഡ്രൈവറല്ല, പോലീസുകാരനായിട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ സിനിമയ്ക്ക് വേണ്ടി ജോലിയിൽ വരുത്തിയ അഡ്ജസ്റ്റ്മെന്റ്സ് ആയിരുന്നു അല്ലേ?
അങ്ങനെയല്ല, ഇതൊക്കെ ഉണ്ടായതുകൊണ്ടാണ് സിനിമ എഴുതാമെന്ന് വെച്ചത്.
<laughs> ഓക്കെ. ഇപ്പൊ dileesh pothan ക്യാരക്ടർ ഷാഹി കബീറിന്റെ മേലുദ്യോഗസ്ഥനായിരുന്നോ?
ഒരു അങ്ങനല്ല, പല ആൾക്കാരുടെ പല ഫ്ലേവറുകളും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെയൊന്നുമില്ല, ഒരാൾ എന്നില്ല അതിൻ്റെ അകത്ത്.
ഡയറക്റ്റ് ചെയ്യുന്ന ആദ്യത്തെ പടമാണ്, അല്ല ഡയറക്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ പടമാണ്, പക്ഷേ സ്ക്രിപ്റ്റ് ചെയ്ത് ഡയറക്റ്റ് ചെയ്യുന്ന ആദ്യത്തെ പടമാണ്.
രണ്ടാമത്തെ ആദ്യത്തെ പടമാണ്.
അപ്പോൾ ഡയറക്ഷൻ പഠിച്ചിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാമെന്ന് shahi kabir ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പേ ചെയ്യാൻ ചാൻസ് കിട്ടിയിട്ട് പഠിച്ചിട്ടൊക്കെ ഇറങ്ങിയാൽ മതി എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പഠിച്ചോ? ഡയറക്ഷൻ പഠിച്ചോ?
ഇപ്പം ആദ്യത്തെ പടം വേണേലും എനിക്ക് അഡ്വാൻസോ അല്ലെങ്കിൽ nayattu ആദ്യമേ ഞാൻ ഡയറക്റ്റ് ചെയ്യാനാണ് എനിക്ക് അഡ്വാൻസ് കിട്ടുന്നത്. അതിനുശേഷം തൊണ്ടിമുതലിൽ പോയപ്പോഴാണ് ഞാൻ വിചാരിച്ച വേണ്ട, ഒരു സമാധാനമൊക്കെ ആയിട്ട് പയ്യ ചെയ്യാന്നുള്ള അങ്ങനെയുള്ള ആ സെറ്റിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഡയറക്ഷന് കുറച്ചുകൂടെ ഒരു കോർഡിനേഷൻ സ്കില്ലും അത് ഇതൊക്കെ വേണ്ടതാണ്.
dileesh pothan എ കണ്ടു കഴിഞ്ഞപ്പോഴാണോ? ഓക്കെ.
അപ്പോൾ അത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ആയിട്ട് ചെയ്യാമെന്ന് വെച്ചു, അത്രയേ ഉള്ളൂ.
അത് dileesh pothan എ ഡയറക്റ്റ് ചെയ്തപ്പോൾ എന്തായിരുന്നു?
ആദ്യത്തെ പ്രശ്നം dileesh pothanാണ് ഗുരു. അതുകൊണ്ട് തന്നെ പുള്ളിയെ വെച്ചൊരു പടം ചെയ്യുമെന്ന് പറയുന്ന ഇപ്പം നമ്മളെന്ത് ചെയ്താലും നമുക്ക് ഒരാൾ നമ്മളെ പഠിപ്പിച്ച ഒരാൾ ഫ്രണ്ട് ഇരിക്കുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാവും.
ടെൻഷൻ ഉണ്ടാവും.
അതിന് 1-2 ദിവസം കൊണ്ട് അതങ്ങ് മാറി അങ്ങനെ പോയി.
പുള്ളി പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഷായി എഴുതുന്ന പോലീസ് കഥയിൽ അഭിനയിക്കണമെന്നുണ്ടെന്നല്ലേ?
അങ്ങനെ പുള്ളി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കഥ പറയാൻ പോയപ്പോഴാണ് പറഞ്ഞത്, നിൻ്റെ ഒരു പോലീസ് കഥ അഭിനയിക്കണമെന്ന് എനിക്കുണ്ട്, കാരണം കുറച്ച് റിയലായിട്ട് നീ ആയിരിക്കും, അങ്ങനത്തെ ഒരു എന്നാൽ സിനിമാറ്റിക് അല്ലാത്തൊരു പോലീസ് ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അല്ലാതെ ടെൻഷൻ മാറ്റി വെച്ച ഡയറക്ഷൻ പരിപാടി എങ്ങനെയാ പിടിച്ചേ അതില്?
ഡയറക്ഷൻ എലവിടാ പുഞ്ചിരൊക്കെ ഭയങ്കര സുഖകരമായ ഷൂട്ടായിരുന്നു.
ആ എന്താ?
കാരണം അത് മലയുടെ മുകളിലാണ്.
ഓക്കെ.
മിക്കവാറും 8 മണിയാകുമ്പം മഞ്ഞ് മാറിക്കഴിഞ്ഞാലേ ഷോട്ട് എടുക്കാൻ പറ്റൂ. ഒരു 3 മണിയാകുമ്പോൾ ഇടിമിന്നൽ വരും.
ഓക്കെ.
പിന്നെ മിക്കവാറും ദിവസം മഴയുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര കൂളും ചില്ലായിട്ട് അവിടെ ഇരിക്കുമായിരുന്നു.
ഓ.
ഇത് നേരെ ഓപ്പോസിറ്റാണ്, ഫുൾ നൈറ്റായിരുന്നു. നമ്മളൊരു വൈകിട്ട് 4 മണിക്കിറങ്ങി രാവിലെ കയറുന്ന 7 മണിയൊക്കെ ആവും. ഇത് കണ്ടിന്യൂസ് പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളുടെ ഫുൾ റിലേ പോവും.
റിലേ പോവോ?
പിന്നെ അതിനിടെ നല്ല മഴ. നമ്മളിപ്പം ഞങ്ങളിന്നലെ പറയായിരുന്നു, ഇന്നലെ മ്യൂസിക്കിൻ്റെ പരിപാടി കഴിയുമ്പോഴും മഴയാണ് ഫുള്ള്.
ഓ.
പടം തുടങ്ങിയപ്പോഴും മഴ, പടം തീരുമ്പോഴും മഴ, ഫുൾ മഴയത്തായിരുന്നു.
പടത്തിൽ മഴയുണ്ടോ?
പടത്തിലും മഴയുണ്ട്. പിന്നെ ഞങ്ങൾ പറയുന്ന കണക്കാ, ഞങ്ങൾക്കൊരു കണ്ടിന്യൂറ്റി മഴ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ നമ്മളൊരു സീൻ എടുത്തു, അടുത്ത സീൻ മഴയുടെ കണ്ടിന്യൂറ്റിയാണ്.
ഓക്കെ.
എന്തോ ഭാഗ്യത്തിന് അന്നും മഴ പെയ്യും, റോഡ് നനഞ്ഞ് കിടക്കും, നമ്മൾ നനയ്ക്കേണ്ടി വന്നിട്ടില്ല പലപ്പോഴും.
shahi kabir ചെയ്യുന്ന മറ്റൊരു പോലീസ് സിനിമ, ഇത് മാത്രം മതി പ്രേക്ഷകർ സിനിമ എടുത്ത് ടിക്കറ്റ് എടുത്ത് കയറാൻ പറഞ്ഞിട്ട് കമന്റ് ഉണ്ട്.
ഭാഗ്യം എല്ലാവർക്കും കഥകൾ ഇഷ്ടപ്പെട്ടുണ്ടാവാം.
എനിക്ക് എത്ര പോലീസ് കഥകളുണ്ട് ഇങ്ങനെ കയ്യിൽ?
അങ്ങനൊന്നുമില്ല, ഇനി ഒരു 2-3 എണ്ണം കൂടെയൊക്കെ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
ഓരോ സമയത്തും നമുക്ക് ഓരോരോ ഐഡിയ വരുന്നേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഒരു 2 പോലീസ് സ്റ്റോറി കൂടെ പ്ലാനിങ് ആണ്.
ഓക്കെ. അത് കഴിഞ്ഞാൽ പോലീസ് കഥ നിർത്തുവാണോ?
ഇല്ല, അങ്ങനല്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ ആഗ്രഹിച്ച സിനിമയൊന്നും പോലീസ് സ്റ്റോറിയൊന്നുമല്ല.
ആണല്ലേ?
ഇപ്പോഴും ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ സിനിമകളും പോലീസ് സ്റ്റോറിയല്ല.
ഓക്കെ.
പക്ഷേ ഈ പറയുന്ന കണക്കാണ്, എല്ലാവർക്കും വേണ്ടത് പോലീസ് സ്റ്റോറിയാണ്. അപ്പം നമ്മളാ
ഷാഹി കബീറിൻ്റെ കയ്യിൽ നിന്ന് എല്ലാവർക്കും വേണ്ടത് പോലീസ് സ്റ്റോറിയാണ്.
പോലീസ് സ്റ്റോറിയാണ് എന്ന്
അതൊരു അഡ്വാൻറ്റേജ് ആണ്. നമ്മുടെ അടുത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഥകളുണ്ടാവുമല്ലോ.
അല്ല, അത് കുഴപ്പമില്ല. ഒന്നിൽ നിന്നും മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഒരു പോലീസ് സ്റ്റോറി പോലീസ് സ്റ്റോറിയായിട്ടൊരു ബന്ധം ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കാറുണ്ട്.
ഓക്കെ. ഓരോ പോലീസുകാരനും ഇങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ കഥകൾ പറയാനുണ്ടാവും. അപ്പോൾ shahi kabeer എന്നുള്ള പോലീസുകാരൻ എപ്പോഴാണ് ഞാൻ എൻ്റെ പോലീസ് കഥകൾ പറയാം എന്ന് തീരുമാനിച്ചത്?
സിനിമയിലോട്ടൊക്കെ വരുന്നത് ഭയങ്കര യാദൃശ്ചികമായിട്ടാണ്. ഞാൻ കോളേജിലോ അങ്ങനെയുള്ള എഴുത്തുകാരനോ ഒന്നും അല്ലായിരുന്നു. ക്യാമ്പിൽ വന്ന സമയത്ത് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളാണ്, അത് ഈ നിതീഷ് ജി എന്ന് പറഞ്ഞാൽ ഇവിടെ പുഞ്ചറ റൈറ്റർമാരിൽ ഒരാളാണ്.
ഉം.
അതിനൊക്കെ തന്നെ ഒരു മറ്റൊരു റൈറ്ററുണ്ട്, മാറാടെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങളെല്ലാം മണിയർ ക്യാമ്പിൽ ഒരുമിച്ചായിരുന്നു.
ഉം.
അപ്പം അവിടെ പല ആൾക്കാരുണ്ടെങ്കിലും എന്തോ ഞങ്ങളുടെ ഒരു കൂട്ടം ഒരു മൂന്നാല് പേരുടെ ഒരു ഗ്യാങ്ങായി മാറി.
ഉം. ഉം.
അപ്പോൾ നിതീഷ് സാറന്നും ഷോർട്ട് സ്റ്റോറി എഴുതുന്നുണ്ട്, പിന്നെ കവിതയൊക്കെ ചൊല്ലുന്നൊരു ജോഷിയുണ്ട്.
ഉം.
അപ്പം എൻ്റെയും മാറാടിൻ്റെയും ട്രിപ്പ് സിനിമയാണ്, കാണാൻ പോലാണ്.
ഉം.
അപ്പം ഞങ്ങളവിടുന്ന് പത്തനംതിട്ട മണിയാർ ക്യാമ്പിൽ നിന്ന് രാത്രി സെക്കൻഡ് ഷോയ്ക്കൊക്കെ വന്ന് പത്തനംതിട്ട വന്ന് കണ്ടിട്ട് പടം പോകും.
ഓ. ഉം.
കണ്ടിട്ട് വന്നിട്ട് അതിനെക്കുറിച്ചുള്ള ചർച്ചകളും.
ഉം.
അപ്പോൾ ആ സമയങ്ങളിൽ ഇങ്ങനെ ഓരോ സിനിമകളും പരാജയപ്പെടുമ്പോഴോ അല്ലാതെ അങ്ങനെ മാറ്റായിരുന്നു ഇങ്ങനെ മാറ്റായിരുന്നൊക്കെയുള്ള ചിന്തകളുണ്ടാവും.
ഓ.
അപ്പം അന്നപ്പോൾ എന്തെങ്കിലും കഥയൊക്കെ എഴുതിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനൊരു ചിന്തയൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ബാച്ച് മീറ്റുണ്ട്, ഞങ്ങൾ ആ ട്രെയിനിങ് കഴിഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ അതിന് എൻ്റെ ഒരു ഗെറ്റ് ടുഗദർ വന്നു. അപ്പോൾ ഈ നിതീഷ് ജി ഒരു മാഗസിൻ ഇറക്കുവാണെന്ന് പറഞ്ഞു. ഞാൻ കഥ എഴുതണമെന്ന് പറഞ്ഞു.
ഉം.
എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ അതിന് മുമ്പ് വരെ കഥ എഴുതിയിട്ടില്ല.
ഉം.
പക്ഷേ പുള്ളി നിർബന്ധിച്ചിട്ടാണ് ആദ്യത്തെ ഒരു ഷോർട്ട് സ്റ്റോറി എഴുതുന്നത്. പിന്നീട് ഞങ്ങൾ കോട്ടയം ക്യാമ്പിൽ വന്നു. ഇത് തുടർന്നൊരു ചോർമാസി കണക്ക് ഞങ്ങൾ 4-5 പേര് പലരുടെയും സാധനം കളക്ട് ചെയ്തൊക്കെ വെച്ചു. ആ സമയത്താണ് എനിക്ക് ലോക്കൽ സ്റ്റേഷനിലോട്ടാകുന്നത്.
ഓക്കെ.
നമുക്ക് 3 സ്ട്രക്ചറാണുള്ളത്.
ആ, camp.
ഒന്ന് Camp KAP, armed police.
ഉം. Okay.
അത് കഴിഞ്ഞ് റിസർവ്, ആംഡ് റിസർവ് ജില്ലയിൽ.
ഓക്കെ. ഉം.
അവിടുന്നും സീനിയോറിറ്റി അനുസരിച്ചാണ് നമ്മൾ ലോക്കലിൽ പോകുന്നത്.
ഓ, അങ്ങനെയാണ്.
അപ്പം ആക്ച്വലി എനിക്ക് ക്യാമ്പിൽ നിന്നാൽ മതിയെന്നായിരുന്നു ആഗ്രഹം, വില്ലിങ്ങായിട്ട്.
ആ, എന്താ
ലോക്കൽ സ്റ്റേഷനിൽ പോകാൻ താല്പര്യമില്ലായിരുന്നു.
പണി കൂടുതലാണോ?
ആ പണി കൂടുതലാണ്, ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്.
ഓക്കെ.
അപ്പം ഞങ്ങളവിടുന്ന് ക്യാമ്പിൽ നിന്ന് ഇവിടെ എത്തുകയും ചെയ്തു.
ഉം.
അതിനുശേഷം ഗവൺമെൻറ് ഓർഡർ ഇറങ്ങി AR ഇല്ലാതാക്കുവാണെന്ന്. അതുകൊണ്ട് നമുക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല, ലോക്കലിൽ പോകണം.
ഓക്കെ. AR എന്ന് പറയുമ്പോൾ റിസർവ്.
AR reserve ഒഴിവാക്കി.
ആ. ഉം.
അപ്പോൾ ലോക്കലിൽ പോകേണ്ടി വന്നു.
ഉം.
ലോക്കലിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായി.
ഉം.
അപ്പോൾ എങ്ങനെയെങ്കിലും ലോക്കലിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ചിന്തകൾ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് AR ക്യാമ്പിൽ നിന്ന് തുടങ്ങിയ ശ്രമമാണ് സിനിമ.
ഷാഹി കബീറിൻ്റെ ഉള്ളിൽ പോലീസുകാരനാണോ കൂടുതൽ സിനിമാക്കാരനാണോ കൂടുതൽ എന്ന് വെച്ചാൽ എന്ത് പറയും?
രണ്ടുമാണോ എന്ന് സംശയമുണ്ട്.
രണ്ടുമല്ല. ഇത് രണ്ടും എടുക്കുകയാണെങ്കിൽ ഏതാ കൂടുതൽ?
ഒരു 15 വർഷോളമായിട്ട് പോലീസിൽ നിന്നതിൻ്റെ ഭാഗമായി ഉള്ളിൻ്റെ ഉള്ളിൽ അവിടെ ഒരു പോലീസുകാരനുണ്ട്.
ഓക്കെ.
സിനിമാക്കാരനേക്കാളും കൂടുതൽ ഒരു പോലീസ് കാരനായിരിക്കാം.
ഉണ്ട്.
കുറച്ച് സമയം എടുക്കും ഇതിന്ന് മാറാൻ.
ഇപ്പൊ സിനിമാക്കാരനായി മാറിയോ കംപ്ലീറ്റ്ലി?
കംപ്ലീറ്റ്ലി ഒരു സിനിമാക്കാരനെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. ഞാനങ്ങനെ മാറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
സിനിമാക്കാർക്കിടയിൽ സിനിമാക്കാരനായി മാറുമല്ലോ നമ്മള്.
അങ്ങനെ നോക്കിയാലാണ് ആയിരിക്കാം.
ആണല്ലേ? ഓക്കെ. shahi kabeer എന്നുള്ള എഴുത്തുകാരൻ്റെ എഴുത്തെങ്ങനെയാ? ഇപ്പൊ ചിലര് ഫുൾ കഥയായിട്ടായിരിക്കും എഴുതാനിരിക്കുന്നത്, ചിലരിങ്ങനെ എഴുതി എഴുതി പോവും.
ഇല്ല, എൻ്റെ എല്ലാ കഥകൾക്കും ഫസ്റ്റ് സിനിമ ജോസഫ് അടക്കം ഒരു സ്റ്റോറി ഐഡിയ ആണ് ആദ്യമേ പറയുന്നത്. സോ അത് വർക്കായാൽ മാത്രമാണ് പിന്നെ നമ്മളതിൻ്റെ ഒരു സീൻ ഓർഡർ ഇട്ടുക, സംഭവിക്കുന്ന കാര്യങ്ങൾ മൊത്തം എഴുതിയിടുക. കാരണം എനിക്ക് ഈ റീവർക്ക് ചെയ്യുന്ന ഭയങ്കര മടിയുള്ളത് കൊണ്ട് ആ സീൻ ഓർഡർ വർക്കാവുമെന്ന് നോക്കുക, അതിൻ്റെ അകത്ത് ഷഫ്ലിങ് വരുത്തുക, എനിക്ക് ഇങ്ങനെയാണ്. എന്നിട്ടത് ഓക്കെ ആയതിനു ശേഷം മാത്രമാണ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന സീൻസ് എഴുതാൻ തുടങ്ങത്തുള്ളൂ.
ഓക്കെ. ഞാനെടുത്ത ലീവിൻ്റെ അത്ര നിന്റെ സർവീസ് നിനക്കായിട്ടില്ല, അത് പറഞ്ഞിട്ടുണ്ടോ ഷാഹി കബീറിനോട്?
ആയിട്ടില്ല.
ഏതെങ്കിലും പോലീസുകാരൻ അങ്ങനെ പറഞ്ഞോ?
ഇല്ല, സിനിമയ്ക്ക് വേണ്ടിയൊക്കെ നമ്മൾ പറയണമല്ലോ.
അങ്ങനെ ഡയലോഗ് എങ്ങനെ കിട്ടി?
അല്ല, ആ സമയത്ത് നമുക്ക് അങ്ങനെ ഒരു ഡയലോഗിൻ്റെ ആവശ്യമുണ്ടായിരുന്നു ഇവർ തമ്മിലുള്ള. അതിൻ്റെ അകത്ത് വേറൊരു സംഭവം ഞാൻ കാണിക്കാറുള്ളതായിരുന്നു.
ഒരു ആ
രാത്രി നമ്മളിരിക്കുന്ന ഓഫീസർ ചിലർ കിടന്നങ്ങ് ഉറങ്ങും.
ഓക്കെ.
അപ്പം നമ്മൾ പോയി പട്ടാബുക്ക് ഒപ്പിടണം, എല്ലായിടത്തും തന്നെ തന്നെ ഓടിച്ചു പോകണം. ഇവർ നല്ല ഉറക്കമായിരിക്കും. അപ്പം ആ സമയത്ത് കൊണ്ട് എന്തെങ്കിലും കല്ലിൻ്റെ മേളിലൊക്കെ ചാടിക്കാറുണ്ടായിരുന്നു.
അപ്പൊ കുഴി ചാടി ശരിക്കോ? അല്ല.
നമുക്ക് ബോറടിക്കത്തില്ല മിണ്ടാൻ ആരും ഇല്ലെങ്കിൽ.
അപ്പൊ ഈ റോന്തിന്റെ പരിപാടി എങ്ങനെയാ ശരിക്കും? നമ്മളിങ്ങനെ റോന്ത് ഊറ്റിക്കൊണ്ടിരിക്കും, അങ്ങനെയാണോ?
നമുക്ക് ഒരു സ്റ്റേഷൻ്റെ ഭാഗമായിട്ട് പട്ടാബുക്ക് എന്ന് പറയും. ഇത് പള്ളി, ധനകാര്യ സ്ഥാപനങ്ങൾ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
ഓ ഓക്കെ
നമ്മൾ രാത്രി ഇത്രയും മിനിമം അല്ല, അത് മൊത്തം ഒപ്പിടണമെന്നാണ്.
ഓക്കെ. ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെന്നെന്നറിയാം.
മറ്റ് കോൾസ് ഇല്ലെങ്കിൽ ചെന്ന് ഒപ്പിടണം. അപ്പോൾ അതൊരു നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത് പോലീസ് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. നമ്മളൊരു രാത്രി മൊത്തം കറങ്ങുമ്പോൾ ആ സ്റ്റേഷൻ്റെ എല്ലാ റോഡുകളിലും മിക്കവാറും എല്ലാ റോഡുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവും.
ഓ
പിന്നെ അതിനിടയ്ക്ക് വരുന്ന ഇൻസിഡൻസ് നമ്മൾ പോയി അറ്റൻഡ് ചെയ്യണം.
ഓക്കെ.
അത് പല പല കേസുകളായിരിക്കും, ചിലപ്പോൾ ആക്സിഡൻ്റ് ആവാം, അല്ലാത്ത ആവാം. അപ്പം അന്ന് രാത്രി വരുന്ന എല്ലാ കോളും നമ്മളാണ് പോയി അറ്റൻഡ് ചെയ്തിട്ട് വരുന്നത്,
അപ്പോൾ ഈ പട്ടാബുക്ക് അതിനനുസരിച്ചായിരിക്കും വെച്ചിട്ടുണ്ടാവുക.
വെച്ചിരിക്കുന്നത്.
ആ റൂട്ട് ഫുള്ള് നമ്മൾ കവർ ചെയ്യും.
ഓരോ റൂട്ട് ഫുൾ നമ്മൾ കവർ ചെയ്യും.
അപ്പോൾ ഉറക്കമില്ലാതെ നമ്മൾ റോന്ത് ചുറ്റും.
റോന്തി ചുറ്റും
ഇങ്ങനെ എത്ര ടീമുണ്ടാവും ഒരു പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ?
ഒരു സ്റ്റേഷനിൽ പലപ്പോഴും ഒരു വണ്ടിയേ പോകാറുള്ളൂ. ഇപ്പം വലിയ സ്റ്റേഷനുകളാണെങ്കിൽ രണ്ട് വണ്ടി കാണും. പിന്നെ ടൗണിലൊക്കെയാണെങ്കിൽ കൺട്രോൾ റൂം വെഹിക്കിൾസ് എന്ന് പറഞ്ഞ് ഉണ്ടാവും. ചെറിയ നമ്മളുടെ സിനിമ ഒരു ചെറിയ സ്റ്റേഷനിലാണ്, ഞാനും കറിച്ചാൽ ചെറിയ സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ അവിടെ നൈറ്റ് ഒരു വണ്ടിയേ ഉള്ളൂ കാണത്തുള്ളൂ മിക്കവാറും.
ഞാൻ ഷാഹി കബീറിൻ്റെ ബാക്കിയുള്ള സിനിമകൾ പറയും. ഇപ്പോൾ റോന്ത് ഏറ്റവും കൂടുതൽ റിയൽ ലൈഫ് ഇൻസ്പിറേഷൻ ആണെങ്കിൽ ബാക്കിയുള്ള സിനിമകളിൽ എന്താണ് ഇൻസ്പയർ ചെയ്തതെന്ന് പറയണം ആ സിനിമയിലേക്ക് എത്താൻ. ഒരു one line. Officer on duty.
ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മറ്റൊരു കഥയുടെ സെക്കൻഡ് ഹാഫ് മാറ്റിയാലോ എന്നുള്ളൊരു ആലോചന ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ആ ആലോചനയ്ക്ക് വേണ്ടി എടുത്ത കഥയുടെ ത്രെഡാണ് ഓഫീസർ ഡ്യൂട്ടിയുടെ.
ഓ
അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അല്ലെ, നമ്മൾ കൺഫ്യൂഷൻ വരുമ്പോൾ നമ്മൾ ആൾക്കാർക്ക് ചോദിക്കില്ല. അങ്ങനെ ഞാൻ ഈ കഥ ഷൈജു കടുക്കലാണ് പറഞ്ഞത്.
ഓ
അപ്പോൾ ഷൈജുക്ക പറഞ്ഞത് ആദ്യത്തെ മതി, ഇതിൻ്റെ ആവശ്യമില്ല, അതാണ് നല്ലതെന്ന് പറഞ്ഞു. സോ അപ്പോൾ ഇത് സെപ്പറേറ്റ് സ്റ്റാൻഡ് ചെയ്യാണ്.
വേറെ സിനിമയായി, ഹാഫ് ടൈമിന് വേണ്ടി ഉണ്ടാക്കിയ സാധനം.
അപ്പോൾ ഞാൻ സെക്കൻഡ് ഹാഫ് ഉണ്ടാക്കിയൊരു സാധനം മാർട്ടിൻ പറഞ്ഞു. മാർട്ടിൻ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞു. മാർട്ടിൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു.
ഓ, ആ സെക്കൻഡ് ഹാഫ് സംഭവം എന്തായിരുന്നു?
മാല
അപ്പം ആ എഴുതിക്കൊണ്ടിരുന്ന സിനിമ ഇപ്പോൾ വർക്കിലാണോ? അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുണ്ട്. അല്ല, നടന്നില്ല, അതുണ്ടാവും.
എലവീഴ പൂഞ്ചിറ വേറെ.
ശരിക്കും എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഷായി സാർ ക്യാമ്പോട്ടുള്ള സുഹൃത്തുക്കൾ.
ആ ആ
അപ്പം നിതീഷ് സാറിൻ്റെ ഒരു ഷോർട്ട് സ്റ്റോറിയാണ്, വേറെ രീതിയിലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ്. അപ്പം ഇവർ രണ്ടും കൂടെ അത് സിനിമയാക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി എനിക്കറിയാവുന്ന പല സംവിധായകരെയും ഞാൻ പറഞ്ഞു വിട്ടിരുന്നു. അങ്ങനെ ഒരു സംവിധായകനെ കാണാൻ ഞങ്ങൾ തൊടുപുഴയിൽ പോയി. പുള്ളി സുഹൃത്തായിരുന്നു, ഞാനും കൂടെ പോയി.
ഓക്കെ.
അവിടെ ഇരുന്ന് സംസാരിച്ചിരുന്നു. പക്ഷേ പുള്ളിക്കത് അത്ര വർക്കായില്ല. പക്ഷേ അന്നെന്തോ ഉറക്കം എണീച്ചപ്പം ഈ ക്ലൈമാക്സ് ഇങ്ങനെ ആക്കാമെന്നൊരു ചിന്ത എനിക്കുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെങ്കിലും ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞു.
ഓ, ക്ലൈമാക്സ് പറഞ്ഞു കൊടുത്ത്.
അങ്ങനെ ഒരു തീരുമാനത്തിലെടുത്തതാണ്. അല്ല, ക്ലൈമാക്സ് ആ കഥയുടെ ക്ലൈമാക്സിനേക്കാളും നമുക്ക് വെളിയിൽ പോകാതെ അവിടെ ഷൂട്ട് ചെയ്യേണ്ട ഒരു സിനിമയാക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ജോസഫ്.
ജോസഫ് ഈ പറഞ്ഞില്ലേ, വളരെ പറ്റി മമ്മൂക്കയെ വെച്ച് ഒരു കുറ്റാന്വേഷണ സ്ക്രിപ്റ്റ് എഴുതാവുന്നൊരു സംവിധാനം ചോദിച്ചതിൻ്റെ ഭാഗമായി ഉണ്ടായ സിനിമയാണത്. ഒരു കുറ്റാന്വേഷണ സിനിമ എഴുതാൻ വേണ്ടി എഴുതിയ സിനിമയാണ്.
അങ്ങനെ എഴുതിയാണ്. അതിൽ റിയൽ ലൈഫ് കേട്ടതും ഒന്നുമില്ല.
ഇങ്ങനെ നമ്മൾ ഞാൻ പറയാം പലതുണ്ട്. ഇപ്പം അമ്പിളി ഫാത്തിമ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി പത്രത്തിലൊക്കെ വന്നതാണ്. ഹാർട്ട് കംപ്ലൈൻ്റ് ആയിട്ട് മഞ്ജു വാര്യർ ഹെൽപ്പ് ചെയ്തു. പക്ഷെ എനിക്കൊന്ന് തമിഴ്നാട്ടിൽ അവിടെ ഒരു സർജറി കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞ് ആ കുട്ടി 3-4 ദിവസം കഴിഞ്ഞ് മരിച്ചുപോയി. അപ്പോൾ അതിൻ്റെ ഇൻഫെക്ഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ന്യൂസ് ഉണ്ടായിരുന്നു.
ന്യൂസുകളാണ് ഇൻസ്പയർ ചെയ്തത്.
അതിൻ്റെ അകത്ത് അപ്പം നമുക്ക് ഒരു പോലീസുകാരെന്നുള്ള ലോജിക്കൽ ചിന്ത, ഇത് മാറ്റി വെച്ചിട്ടുണ്ടോ ഇല്ലേ എന്നങ്ങനെ പ്രൂവ് ചെയ്യും. സോ ഇൻഫെക്ഷൻ ആണെന്ന് എങ്ങനെ പ്രൂവ് ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പം വെളിയിലൊക്കെ ആണെങ്കിൽ ഒരു മേജർ സർജറിക്കും മൈനർ സർജറി ആണെങ്കിൽ പോലും നോൺ എഡിറ്റഡ് ഫുട്ടേജ് പേഷ്യൻസിന് കൊടുക്കാറുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
സോ നമുക്കിതൊന്നും ഇല്ലല്ലോ, നമ്മൾക്ക് ഡോക്ടർ പറയുന്ന. അപ്പം അങ്ങനെ ചില ചിന്തകളൊക്കെ വെച്ചിട്ടുണ്ടായതാണത്.
നമ്മൾ പടം കാണുമ്പം ഒരു പോലീസുകാരൻ സർവീസിൽ കണ്ട പല അന്വേഷണങ്ങളിൽ നിന്ന് എടുത്ത സംഗതികളാണ്.
അത് ഞാനൊരു പോലീസുകാരനായതുകൊണ്ട് വലിയ ബാധ്യതയായിരുന്നത്.
അതെ.
കാരണം ഒരിക്കലും മറ്റേ ചുറ്റിക്കടിച്ച് തല പൊട്ടിച്ചിട്ട് ഒരാൾ ബ്രെയിൻ ഡെഡ് ആണെന്ന് പറഞ്ഞ് ഒരു ഓർഗൺ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇത് ഫിക്ഷണലൈസ് ചെയ്തപ്പം പക്ഷേ ഞാൻ പോലീസുകാരനായതുകൊണ്ട് ആൾക്കാർ കൂടുതൽ വിശ്വസിച്ചിട്ടുണ്ട്.
ഓക്കെ. ഷാഹി കബീറിൻ്റെ സിനിമ എഴുത്തിൽ ഫിക്ഷനാണോ കൂടുതൽ, റിയൽ ഇൻസിഡൻസ് ആണോ കൂടുതൽ?
ഫിക്ഷനാണ് കൂടുതൽ.
ഫിക്ഷനാണ്. ഇപ്പോൾ officer on duty യിൽ ചാക്കോച്ചൻ്റെ ഇൻട്രോ സീൻ മറ്റേ ഇടിക്കുന്ന അത് വിളിച്ച് ചോദിച്ചിട്ട് ചാക്കോച്ചനോട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഫിക്സ് ചെയ്ത് എഴുതിയപ്പോൾ എന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം ചാക്കോച്ചനെ നമ്മൾ കാണുന്ന രീതിയിലല്ലല്ലോ, മീൻസ് ജനം കാണുന്ന ഭയങ്കര ഇതാണ്. ചാക്കോച്ചൻ്റെ മനസ്സ് നമുക്കറിയില്ലല്ലോ അത്രേ. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു. കാരണം ഫസ്റ്റ് സീനിൽ തന്നെ ചാക്കോച്ചൻ വേറൊരു മനുഷ്യനാണെന്ന് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. സോ അതിന് ഏറ്റവും റഫായിട്ടുള്ള
പക്ഷെ ഇൻട്രോ പറഞ്ഞപ്പോൾ തന്നെ പുള്ളി ഇന്നായിന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ.
പുള്ളി ഞാനിത് ചോദിക്കുമല്ലോ നമ്മൾ, ഈ സീനാണ്.
ഈ സീനാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ പുള്ളി ഓക്കെ ആയി. അതെന്തുകൊണ്ടായിരിക്കും?
എനിക്കറിയില്ല, ചാക്കോച്ചനെ ചിലപ്പം മാട്ടിഞ്ഞാളിലും പ്രൊഡക്ഷൻ മാട്ടിഞ്ഞാളിലാണല്ലോ, എന്നിലൊക്കെ ജിത്തുലൊക്കെ ഉള്ള വിശ്വാസമാവും.
ഒരു പോലീസുകാരനെ സിനിമ എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താ?
പോലീസിനെ കുറിച്ച് നന്നായിട്ട് എഴുതാൻ പറ്റും.
അത് പോലീസിനെ കുറിച്ച് എഴുതണ്ടാന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങളുണ്ടോ? ഇത് വേണ്ട, ഇത് പുറത്തു വിടണ്ട?
അങ്ങനൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ kerala police വളരെ സുതാര്യമായ ഒന്നാണ്.
ആ.
നമ്മളിവിടെ കാണുന്ന ഒരു സിനിമയിലേയും പോലെ ആരെയും പിടിച്ച് തല്ലാനോ ഇടിക്കാനോ ഒന്നും പോലീസിനെ കൊണ്ട് അങ്ങനെ പറ്റാറില്ല.
ഓക്കെ.
മീൻസ് സിനിമാറ്റിക് വില്ലന്മാരല്ല. ഇമോഷണലി കയ്യിൽ നിന്ന് പോകുമ്പോൾ ഉണ്ടാകുന്ന ഇൻസിഡൻസ് ഉണ്ടാവാം, അല്ലാതെ അന്നാ ഇവനെ ഇടിച്ചേക്കാന്ന് ചിന്തിക്കുന്നൊരു പോലീസുകാരൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എപ്പോഴേലും പോലീസിന്ന് അത് പറയണ്ടായിരുന്നു സിനിമയിലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ചില അന്വേഷണത്തിൻ്റെ ചില സാധനങ്ങൾ അത് അങ്ങനെ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താന്ന് പറയാൻ പറ്റുമോ?
അത് പറയണ്ട.
ശരി, ഓക്കെ. പോലീസുകാരനായിട്ടുള്ള എഴുത്തിലല്ല ഞാൻ പറയുന്നത്, അല്ലാതെ പോലീസുകാരനായതുകൊണ്ട് സിനിമയിൽ എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടോ?
എൻ്റെ തുടക്ക സമയത്ത് പോലീസുകാരനെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ്.
ആണോ?
ഞാൻ ആദ്യമേ കഥ പറയാൻ ഏത് സംവിധായകരെ വിളിച്ചാലും എന്താണ് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ പോലീസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആ ശരി പിന്നെ വിളിക്കാമെന്ന് പറയും. പിന്നെ ആരും എടുത്തിട്ടില്ല.
ആ, പേടിച്ചിട്ടാണോ?
പേടിച്ചിട്ടല്ല, പോലീസുകാരല്ലേ എന്ത് എന്ന്. പക്ഷേ ഇപ്പോൾ അത് മാറി. ഇപ്പം എനിക്ക് തോന്നുന്നു ഒത്തിരി പോലീസുകാരുണ്ടെന്ന് തോന്നുന്നു. മൂന്നോ നാലോ പേര് അഞ്ചോ പേര് ഇപ്പോൾ തിരക്കഥ എഴുതിയിട്ടുണ്ട്.
ടൊവിനോ ആണ് ഏറ്റവും ആദ്യം ദിലീഷ് പോത്തനോട് ഷാഹി കബീറിന് ഇങ്ങനെ ഒരു എഴുത്തുകാരുണ്ടെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ടൊവിനോടാണ് ആദ്യം കഥ പറയാൻ പോയത്. അപ്പോൾ ആ കഥ ഏതായിരുന്നു?
ആ കഥ പിന്നീട് ഉപേക്ഷിച്ചൊരു കഥയാണ്. ഒരു നമ്മൾ പറഞ്ഞില്ല, ഒരു പർട്ടിക്കുലർ സമയത്തെ ആ കഥകൾ വർക്കാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കഥയും കൊണ്ട് നടന്നു കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ടെക്നോളജി ആളും എല്ലാം മാറി, ഭയങ്കര സമൂഹം ഭയങ്കരമായിട്ട് മാറി. അപ്പം പിന്നെ നമ്മൾ ആ കഥ പറയുന്നതിലൊരു കഥയില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെ ടൊവിനോ ദിലീഷ് പോത്തനോട് പോത്തേട്ടനോട് പറഞ്ഞതുകൊണ്ടാണ് തൊണ്ടി മുതലിൽ പുള്ളി ഡയറക്ഷൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വിളിക്കുന്നത്.
പോത്തനോട് ഞാൻ കഥ പറയാൻ ചെന്നു. അതിന് അത് തന്നെ കഥ പറയാൻ ചെന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് പോത്തേട്ടൻ ഇങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ട്, അസിസ്റ്റൻ്റ് ഉണ്ട്, ആ ഒന്നൊന്ന് ചോദിച്ചു. ആ കോളറിയാമല്ലോ, മഹേഷിൻ്റെ പ്രതികാരം കഴിഞ്ഞ് dileesh pothan വിളിച്ചാൽ അല്ലെ വിളിക്കാൻ കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുള്ളിടത്ത് ആ വിളി എൻ്റെ ജീവിതം മാറ്റി.
ചാടി ഇറങ്ങും. അപ്പോൾ ഈ ടൊവിനോ ആണോ ജീവിതം മാറ്റിയ, പോത്തേട്ടനാണോ ജീവിതം മാറ്റിയത്?
എല്ലാവരുമാണ്. കാരണം പല പല മനുഷ്യരുണ്ട്. ഇപ്പം ഞാനൊന്നും സിനിമയിൽ യാതൊരു ബന്ധമില്ലാത്തടത്തുനിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ഇടപെട്ടാണ്, അതും അങ്ങുള്ളിലുള്ള ഒരു പടത്തിൻ്റെ മാനേജർ, ലൊക്കേഷൻ മാനേജറായിട്ട് ഇന്നൊരു ചേട്ടനുണ്ടെന്ന് പറഞ്ഞ് ആ ചേട്ടൻ മുഖാന്തരം ഒരു പ്രൊഡക്ഷൻ കൺട്രോളറെ പരിചയപ്പെടുന്നു. അയാൾ മുഖാന്തരം ടൊവിനോയുടെ അടുക്കൽ എത്തുന്നു. ടൊവിനോ പറഞ്ഞിട്ട് പോത്തേട്ടൻ്റെ അടുക്കൽ എത്തുന്നു. ഒരു സൈഡ് പാരലി അല്ല അതല്ല, അത് വേറെ കഥയായിരുന്നു.
അതേ കഥ തന്നെയാണ് പോത്തേട്ടനോട് പറയുന്നത്, വേറെ കഥ.
അതേസമയം തന്നെ വേറൊരു രീതിയിൽ എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ ഒരു ചേട്ടനായിരുന്നു ജിത്തു അഷ്റഫ്.
ഓക്കെ,
ഇപ്പം officer on duty ചെയ്താണ്. അങ്ങനെ പുള്ളിയുടെ ചെല്ലുന്നു. പുള്ളി അപ്പം എൻ്റെ കഥ കേട്ടിട്ട് പറഞ്ഞ് പുള്ളിക്ക് നേരിട്ട് ബന്ധമുള്ള വിളിച്ചാൽ സംസാരിക്കുന്ന ജോജു ആണ്, ഓക്കെ ആണെന്ന് ചോദിച്ചു. നമ്മൾ ജോജു ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ജോജുൻ്റെ അടുക്കൽ കഥ പറഞ്ഞ് ഇതെല്ലാം പാരലി നടക്കുന്നുണ്ട്.
അങ്ങനെയാണ്.
അപ്പോൾ ഒത്തിരി പേര് ഇടപെട്ടെടുത്താണ് നമ്മളിരിക്കുന്നത്.
പോത്തേട്ടൻ തൊണ്ടിമുതലിലേക്ക് വിളിക്കുന്നത് തൊണ്ടിമുതൽ റിയലിസ്റ്റിക് പോലീസ് കഥയാക്കാൻ വേണ്ടിയിട്ടാണോ ഒരു ശരിക്കുള്ള പോലീസുകാരനെ വിളിക്കാൻ തോന്നിയത്?
അല്ല, എനിക്കറിയില്ല. അത് പോത്തേട്ടനോട് തന്നെ ചോദിക്കേണ്ടതാണ്. കാരണം അത് ഒരു പോലീസ് സ്റ്റോറിയാണ്. പുള്ളി ആദ്യമേ തന്നെ തീരുമാനിച്ചു മൊത്തം അഭിനേതാക്കൾ, മീൻസ് അലൻസിയറിൻ്റെ ക്യാരക്ടർ ഒഴിച്ചിട്ട് എല്ലാവരും പോലീസുകാർ വേണമെന്ന് പോത്തേട്ടൻ തീരുമാനിച്ചിട്ടുണ്ടാവും. എന്തോ എനിക്കറിയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അല്ല എടിയും എനിക്കറിയില്ല, അതുകൊണ്ടാണെന്ന് അറിയത്തില്ല.
അപ്പോൾ ഒരു AD അസിസ്റ്റന്റ്, ഒരു ADയും പോലീസുകാരനായിരിക്കട്ടെ എന്ന് വിചാരിച്ച.
കാരണം അത്രയും എക്സ്പീരിയൻസ് ഉള്ള പോലീസുകാർ അവിടെ ഉണ്ട്. സിബി സാറ് തന്നെ CA ആണ്. അപ്പം എൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല. ഇത് പോത്തേട്ടനോട് ചോദിച്ചാൽ അറിയാൻ പറ്റുമായിരിക്കും.
അന്ന് എന്തൊക്കെ ചെയ്ത് തൊണ്ടി മുതലിൽ?
തൊണ്ടിമുതൽ ഇതാണൊക്കെ തന്നെ സ്റ്റേഷനിലെ പാസിങ് പോത്തേട്ടന് ഭയങ്കര ക്ലിയർ ആയിരിക്കണം. പുള്ളി പറയുന്ന പുറകിൽ ഒരു ആർട്ട് പ്രോപ്പർട്ടിയോ ഒരാളവിടെ നിൽക്കുന്നെങ്കിലോ അതിനൊരു കാരണം ഉണ്ടാകും, എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടാവണം.
ഓക്കെ.
ഒന്ന് സമയമാവാം, കൾച്ചറാവാം. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് വെച്ച് കഴിഞ്ഞാൽ പോലീസിൻ്റെ ബാക്ക് ഡ്രോപ്പ് ആക്ടിവിറ്റീസ്, രാജേഷ് മാധവൻ കാസർഗോഡാണ്, രാജേഷ് മാധവനുണ്ട്, അവിടുത്തെ കൾച്ചറിൻ്റെ ബാക്ക് ഡ്രോപ്പ് പുള്ളി പാസിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് സ്റ്റേഷനിലുണ്ടാവുന്ന ആൾക്കാർ, അതിൻ്റെ ഡ്യൂട്ടി ടൈം, ഇത് 3 ദിവസം നടക്കുന്ന കഥയാണ്. ആ സമയത്ത് ഡ്യൂട്ടി ഷിഫ്റ്റുകളുണ്ടാവണം.
ഓക്കെ.
അപ്പം ഞാൻ ശരിക്കും പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന കണക്കൊരു ഡ്യൂട്ടി ലിസ്റ്റ് ഉണ്ടാക്കി ഇത്രയും പോലീസുകാരെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ.
അപ്പോൾ ഓരോ സമയം വരുമ്പോൾ ഈ സമയത്ത് ഓരോരുത്തർ ഡ്യൂട്ടി പാറാവ് മാറും. അങ്ങനെ പുള്ളിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണത്. പിന്നെ നമ്മളിപ്പോൾ 10 മണിക്കാണ് സ്റ്റേഷനിൽ നിൽക്കുന്നതെങ്കിൽ 10 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ വരാൻ സാധ്യതയുള്ള കേസുകളുടെ കണക്കൊരു 3-4 നമ്മൾ സെറ്റാക്കും.
ഓ.
പോത്തേട്ടൻ വന്നിട്ട് അവരെ നോക്കും, അത് എന്താണ് കാര്യം എന്ന് ചോദിക്കും. അതിൻ്റെ അകത്ത് ഇഷ്ടമുള്ളവരെ പോത്തൻ പറയാം, എന്നാൽ പിന്നെ അത് അവർ മതി എന്ന് പറയും, ബാക്കിയുള്ളവരെ പറഞ്ഞു. അങ്ങനെ അങ്ങനെയല്ല പ്രോസസ്
അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ റിയൽ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഷാഹി കബീറിനെ എടുത്തത്.
ആയിരിക്കാം.
അതാണ് ചെയ്തത്.
അല്ല, എന്നെ തന്നെ എടുക്കണമെന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞു 30 പോലീസുകാരുണ്ട് അവിടെ.
പക്ഷെ അവരൊക്കെ ആക്ടിങ്ങിലായിരുന്നല്ലോ.
ആ, എൻ്റെ ഒരു ഭാഗ്യം.
ജോസഫ് വർക്കാവൂല എന്ന് പറഞ്ഞതിന് ശേഷമാണോ മാർട്ടിൻ പ്രകാട്ടുമായിട്ടുള്ള സൗഹൃദം കൂടിയത്?
ജോസഫ് കഥ എഴുതുന്ന സമയത്ത് തന്നെ ജോജു ആണ് പറഞ്ഞിട്ടാണ് മാട്ടിഞ്ഞനോട് ഞാൻ ചങ്ങനാശ്ശേരി വീട്ടിൽ പോയി കഥ പറയുന്നത്.
ഓക്കെ.
മാട്ടിഞ്ഞനിങ്ങനെ എന്ന് പറഞ്ഞ് പിന്നെ കാണാതെ പറഞ്ഞു വിട്ടു. അതിനുശേഷം സ്ക്രിപ്റ്റ് മുക്കാൽ ഭാഗം എഴുതി. അപ്പോഴാണ് ജോജു എന്നോട് പറയുന്ന വിസാരണ കണ്ടോന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാനത് കണ്ടില്ല, ഞാനിങ്ങനെ കേട്ടു. അപ്പോൾ എന്താ കാണാത്തതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നായരുടെ ഐഡിയ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ജോജുവിനോട് പറഞ്ഞപ്പോൾ ജോജുവിന് അത് വർക്കായി. ജോജു പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്ന് മാട്ടിഞ്ഞനൊക്കെ പറയുന്നു. അങ്ങനെ മാട്ടിഞ്ചൻ അതിന് അഡ്വാൻസ് ആയിരുന്നു ഡയറക്റ്റ് ചെയ്യാനായിട്ട്.
ഓക്കെ.
പിന്നീട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മാട്ടിഞ്ചേട്ടൻ ചെയ്യാൻ തീരുമാനിച്ചു. മാട്ടിഞ്ചൻ ഇന്നും ജോസഫ് കണ്ടിട്ടില്ല, ഇന്നും ജോസഫ് ഇഷ്ടമില്ല. അതൊന്നും ഇതിൻ്റെ ഭാഗമല്ല, അത് ഓരോരുത്തരുടെ ഫ്ലേവറാണ്.
നിങ്ങളുടെ സൗഹൃദം എത്ര വലുതാണ് അപ്പോൾ?
അല്ല, അവിടെ താമസിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയല്ലോ, പിന്നെ ഒരു എനിക്ക് തോന്നുന്നു ജോസഫ് റിലീസിന് മുമ്പ് തൊട്ട് നായാട്ടിൻ്റെ പ്രോസസ്സുകൾ തുടങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ തന്നെ ആണല്ലോ. പിന്നെ ഈ പറയുന്ന മാട്ടിഞ്ചൻ ഈ പറയുന്ന കണക്കൊരു ചേട്ടനെ കണക്കാണ് കാണുന്നത്. ഭയങ്കര സൗഹൃദമുള്ള മനുഷ്യനാണ്, സ്നേഹമുള്ള മനുഷ്യനുമാണ് എനിക്ക്. അത് ആ സൗഹൃദം അങ്ങനെ കൊണ്ടുവന്നിട്ട്
സിനിമയിൽ പോലീസ് ക്യാരക്ടർ കണ്ടിട്ട് വിഷമം തോന്നിയ മൊമെന്റ് ഉണ്ടോ? ആ ഇങ്ങനെ അല്ലല്ലോ വരേണ്ടതെന്ന് എപ്പോഴെങ്കിലും?
അങ്ങനൊന്നുമില്ല. ആ സിനിമ ലിബർട്ടിയാണല്ലോ, എഴുതുന്നവരുടെ ലിബർട്ടിയാണ്.
ആ, ലിബർട്ടിയാണ്.
ഇപ്പം നമുക്ക് റിയാലിറ്റി അറിയാം. പോലീസുകാരെ ഭയങ്കര മോശമായിട്ട് കാണിക്കുമ്പോഴൊക്കെ നമുക്ക് ആ സിനിമാറ്റിക് ലിബർട്ടിയാണല്ലോ, അതൊന്നും സംഭവിക്കാത്ത കാര്യമാണെന്ന് നമുക്കറിയാം.
എന്നാലും ഇങ്ങനെ അല്ലല്ലോ എന്ന് തോന്നിയ മൊമെന്റ് വരുന്നുണ്ട്.
അങ്ങനെ പല സിനിമകളും നമുക്ക് തോന്നാറുണ്ട്. കാരണം പക്ഷെ അത് നമ്മൾ പറയേണ്ട കാര്യമില്ല, അത് അങ്ങനെയല്ല. നമ്മൾ ഇപ്പം സിനിമയിൽ ഇപ്പം നമ്മൾ പോലീസായിട്ടിരിക്കുമ്പോൾ നമുക്ക് പല കോമഡികൾ തോന്നും.
അങ്ങനെ പോലീസായിട്ടിരുന്നപ്പോൾ തോന്നിയതെന്ന് പറയോ?
ഇപ്പം അല്ല, പലതും ഉണ്ട്.
ആ.
അത് ഡീറ്റെയിൽ അത് അതിൻ്റെ അത് പ്രേക്ഷകനെ അറിയേണ്ട ആവശ്യമില്ല.
ഓക്കെ.
കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന സ്പേസിൽ ഇരുന്ന് നോക്കുന്ന പ്രശ്നമാണ്. ഇപ്പോൾ എൻ്റെ സുഹൃത്തായ ദീപു എന്ന് പറഞ്ഞൊരു ഡോക്ടർ പറഞ്ഞിട്ട്, അപ്പോൾ ദീപു ഡോക്ടർ എപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ടോ സിനിമയിലൊരു ആക്സിഡൻറ്റ് പറ്റിയാൽ നെക്സ്റ്റ് ICക്കകത്താണ്.
<laughs>
അപ്പോൾ ചില പ്രോസസ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഡോക്ടർ അത് അത്ര നമുക്ക് ലാഗാണ്, അതിൻ്റെ കാരണം കൊണ്ടാണ് അങ്ങനെ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഓരോ പ്രൊഫഷനിൽ നിന്ന് ആ പ്രൊഫഷനെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഡീറ്റെയിലിംഗ് കുറവുള്ളതായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മളും അതിനെ അങ്ങനെ കാണുന്നുള്ളൂ.
ഓക്കെ. അപ്പം അങ്ങനെ ഡോക്ടർ പറഞ്ഞ പോലെ ഒരു പോലീസുകാരന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ചില ഈ പറയുന്ന കണക്കാണ് പലപ്പോഴും യൂണിഫോം അല്ലെ സെല്യൂട്ടപ്പ് ചെയ്യുന്നു, എങ്ങനെയാണ് സെല്യൂട്ട്, അങ്ങനെയുള്ള ചില മിസ്റ്റേക്സ് അത് സാധാരണക്കാർക്ക് മനസ്സിലാവുകയില്ല.
ആ. ഓക്കെ. ഓക്കെ. സിനിമയിലെ പോലീസ് ക്ലീശകൾ ഒരുപാട് പ്രേക്ഷകർക്കും അറിയുന്ന ഇഷ്ടം പോലെ ഉണ്ടാവും. അതുപോലെ ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇല്ല, പണ്ടായിരുന്നു നമുക്ക് ക്ലീശ എന്നൊക്കെ പറയാവുന്നത്. കാരണം നമ്മളെപ്പോഴും പറയത്തില്ല, ഇതൊരു നായകൻ എല്ലാ കഴിവുള്ള ആളായിരിക്കും, പ്രതിനായകനും പോലീസുകാരനായിരിക്കും, അവരും ഒരു റാങ്കും പരിപാടിയൊക്കെ ഉള്ളതായിരിക്കും.
ഓക്കെ.
ഈ സാധാരണ പോലീസുകാരാ എന്ന് വെച്ചാൽ കോൺസ്റ്റാബുലറി എന്ന് ഞങ്ങൾ പറയും, സാധാ പോലീസുകാർ, ഏറ്റവും താഴത്തുള്ള പോലീസുകാർ, അവരെ മൊത്തം കാണിച്ചുകൊണ്ടിരുന്നത് കോമഡിയായിട്ടാണ്.
ആ, കോൺസ്റ്റാബുലറി. ആ, ഓക്കെ.
അതിപ്പോൾ ഒരു പാറ്റേൺ തന്നെ ഉണ്ട്. ഇപ്പം ബഹദൂർ സാറ്, അടൂർ ഭാസി, ഒരു തടിച്ച പോലീസുകാരൻ, ഒരു മെലിഞ്ഞ പോലീസുകാരൻ, അവരെ വെച്ച് കോമഡി ചെയ്യുന്നു.
ആ.
പിന്നീട് ഹരിശ്രീ അശോകൻ ചേട്ടനെ കൊണ്ട് ശബരിമല എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പം അതൊരു കാലം വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മലയാള സിനിമയിൽ നിന്ന് അത് ഔട്ടായെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം തൊണ്ടി മുതൽ ആക്ഷൻ ഹീറോ ബിജുവൊക്കെ കുറച്ചുകൂടെ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
റിയലിസ്റ്റിക് ആണ്. ഷാഹി കബീറിൻ്റെ പോലീസ് മാസാണ്, അല്ലെങ്കിൽ ഷാഹി കബീറിൻ്റെ പോലീസ് സാധാരണക്കാരനാണ്.
മനുഷ്യനാണ്.
<laughs> അടിപൊളി.
എനിക്കിപ്പം എൻ്റെ റെഫറൻസുകൾ പറഞ്ഞു കഴിഞ്ഞാൽ KG George sir, അദ്ദേഹത്തിൻ്റെ കുറ്റാന്വേഷണ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ കുറ്റാന്വേഷണത്തെക്കാൾ പുള്ളി കാണുന്നൊരു ക്രൈമിലോട്ട് ആൾക്കാരെ നയിച്ച മാനസികാവസ്ഥകളാണ് പുള്ളി കാണാറുള്ളത്. അതെനിക്ക് അതാണ് ഭയങ്കര ഇഷ്ടപ്പെടുന്നത്.
ഓക്കെ.
അല്ല ഒരു വില്ലനെ സൃഷ്ടിക്കുകയോ നായകനെ സൃഷ്ടിക്കുകയോ ഒന്നുമല്ല
പോലീസുകാരൻ്റെ മാനസികാവസ്ഥയായിരിക്കും എഴുത്തിൽ കൂടുതലും നോക്കുന്നത്.
നോക്കുന്നത്.
5 ഫേവറേറ്റ് പോലീസ് പടങ്ങൾ ചോദിച്ചാൽ ഏത് പറയും?
യവനിക ഏത് ഭാഷയാണ്?
ഓക്കെ. ആ, ഇറാനിയൻ പടങ്ങൾ കൂടുതൽ കാണുന്ന ആളാണെന്ന് പറഞ്ഞാൽ ശരിയാണ്?
എനിക്ക് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഒരു ഫ്രഞ്ച് പടമുണ്ട് 2021 ആണെന്നോ 2021, ലെസ് മിസറബിൾസ് എന്ന് പറഞ്ഞ് ഒരു പോലീസ് സ്റ്റോറിയാണത്.
ഓക്കെ.
ഇപ്പം നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങിയൊരു പടമുണ്ട്, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. The strong hold എന്ന് പറഞ്ഞാൽ അതും ഫ്രഞ്ച് പടമാണ്.
Strong hold. Okay.
The strong hold അത് ഇഷ്ടമാണ്. പിന്നെ സ്ട്രേ ഡോഗ് എന്ന് പറഞ്ഞൊരു കുറസോവ പടമുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ഓക്കെ.
പിന്നെ ഈ പറയുന്ന യവനിക എനിക്കിഷ്ടമുള്ളതാണ്.
കാണുന്നത് കൂടുതലും പോലീസ് പടങ്ങളാണോ?
അല്ല, ഇതൊക്കെ ഇങ്ങനെ എങ്ങനെയൊക്കെയോ റാൻഡമായിട്ട് വന്ന് കാണുന്ന പടങ്ങളാണ്.
വായിക്കുന്നത് കൂടുതൽ എന്താണ്?
ഞാൻ 2005 എൻ്റെ ട്രെയിനിങ് പൂർത്തിയായതിനു ശേഷം ഇന്ന് വരെ ഒരു പുസ്തകം വായിച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല. ronth എന്താണ് പ്രതീക്ഷകൾ?
ronth ഞങ്ങൾ ഹാപ്പിയാണ്. എന്തായാലും എൻ്റെ ഏറ്റവും വലിയ പ്ലസ് റോഷൻ, dileesh pothan എന്ന് പറയുന്ന രണ്ട് ആക്ടേഴ്സ് വളരെ മനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവരെ പ്രേക്ഷകർക്ക് കണക്റ്റ് ആവുന്നതിനാണ് നമ്മളുടെ വിശ്വാസം. ആ വിശ്വാസം ആണ് ഈ സിനിമയിലുള്ളത്.
dileesh pothan ഡയറക്ടേഴ്സ് ആക്ടറാന്ന് എപ്പോഴും പറയാറുണ്ട്.
പോത്തൻ അങ്ങനെ പോത്തൻ്റെ ക്യാരക്ടറിനെ കുറിച്ചുള്ള ചോദ്യങ്ങളോ അല്ല, അതേ ഉള്ളൂ.
ഒന്നുമില്ല. ഓക്കെ.
അല്ല നീ എങ്ങനെ എടുക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ പുള്ളി എടാ ഈ ഡയലോഗ് ഞാൻ ഇങ്ങനെ പറഞ്ഞോട്ടെ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു ഗംഭീര ഡയലോഗ് പുള്ളി ആഡ് ചെയ്തു. ഒരു 2 വരിയേ ഉള്ളൂ.
ഓ.
ഞാൻ എഴുതിയ ഡയലോഗുകളുടെ ഇടയിൽ 2 വരി ആഡ് ചെയ്തുള്ളൂ. പക്ഷെ അത് ഭീകരമായി എനിക്ക് വർക്കായി. ചിലപ്പോൾ അത് നല്ല വർക്കാവാൻ സാധ്യതയുള്ള ആ ഒരു സിനിമയുടെ ഒരു ഇമോഷണൽ പോർഷനിൽ ആഡ് ചെയ്ത 2 ഡയലോഗാണത്.
ഓക്കെ. അപ്പം ronth ഒരു സൂപ്പർ ഹിറ്റ് ആവട്ടെ. All the best. ഇനിയും ഒരുപാട് പോലീസ് കഥകൾ ഷാഹി കബീറിന്ന് വരട്ടെ. ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റട്ടെ. എന്താ പറയാനുള്ളത് കേൾക്കുന്നവരോട് എന്തെങ്കിലും പറയണ്ട?
ഇല്ല, എല്ലാവരും വന്ന് സിനിമ കാണുക. കാരണം ഈ പറഞ്ഞ കണക്കാണ്, നമ്മൾ ചെറിയ സിനിമകളാണ്. ആൾക്കാർ കണ്ട ആദ്യത്തെ ദിവസങ്ങളെ അഭിപ്രായം പറഞ്ഞാൽ മാത്രമേ നമുക്കൊരു സർവൈവൽ ഉണ്ടാവുള്ളൂ. നല്ലതാണെങ്കിൽ നാലുപേരോട് പറയുക, ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അറിയാലോ, ഒരാഴ്ച കൂടുതൽ നമുക്ക് നിൽക്കില്ല. ഒരു അഭിപ്രായം ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ കാണാൻ ശ്രമിക്കുക. നിരാശപ്പെടില്ല എന്ന് വിശ്വസിക്കുന്നു പ്രേക്ഷകർ.